എനിക്കൊരപേക്ഷയുള്ളൂ ബോച്ചയോട്, ഇതേപോലെ ഇനി എൻ്റെ ചേട്ടന് ഇതേപോലെ അപവാദം പറയരുതെന്ന്. കോണ്ടാക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്പരും തന്നു. അതിനുശേഷം പുള്ളിയെ പലവട്ടം വിളിച്ചിരുന്നു, ഫോൺ എടുത്തിട്ടില്ല. വിൽക്കാനോ വാങ്ങാനോ പാടില്ലാത്ത ഭൂമിയല്ലേ. എനിക്ക് ബോച്ചെ അങ്കിളിനോടൊരു അപേക്ഷയുണ്ട്. ബോച്ചെ അങ്കിള് തട്ടിക്കൂടല്ലാതെ പണിത് കൊടുത്ത ഒരു പത്ത് വീടിൻ്റെ ഫോട്ടോ അങ്കിളിൻ്റെ ഫേസ്ബുക്ക് പേജിലൊന്ന് ഷെയർ ചെയ്യണം. എനിക്കൊന്ന് കാണാനുള്ള ആഗ്രഹമുണ്ട്. അദ്ദേഹം ഇതേപോലെ കുറേ പാവങ്ങളെ സഹായിച്ചു എന്ന് പറയുന്നില്ലേ, അപ്പോൾ തട്ടിക്കൂടല്ലാതെ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം Boby chemmanur ഒരു പ്രമുഖ ടെലിവിഷൻ ചാനലിൽ തിരുവനന്തപുരം സ്വദേശിയായ രഞ്ജിത്ത് എന്ന യുവാവിൻ്റെ വീട്, ഈ ഒരു പയ്യൻ്റെ വീട് പണിതത് തട്ടിക്കൂട്ട് വീടാണ് എന്ന ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെ ഈ രഞ്ജിത്ത് തന്നെ, ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ രഞ്ജിത്ത് തന്നെ ഇയാളുടെ യൂട്യൂബ് ചാനൽ ഇതിന് തക്ക മറുപടിയുമായി, ബോച്ചയ്ക്കുള്ള തക്ക മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. ഈ ഒരു മറുപടി നൽകാനുള്ള കാരണം എന്താണ് എന്ന് രഞ്ജിത്ത് തന്നെ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം രഞ്ജിത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ബോച്ചയ്ക്കെതിരെയുള്ളൊരു വീഡിയോ കണ്ടു. ഇത്തരത്തിലൊരു വീഡിയോ ഇടാനുള്ള കാരണം എന്തായിരുന്നു?
Boby chemmanur ഫ്ലവേഴ്സ് ചാനലിലോ അല്ലാതെ ന്യൂസ് ചാനലിലോ ഒക്കെ പോയി പറയുന്നു ഒരു വ്യക്തി വന്ന് തട്ടിക്കൂട്ട് വീടുണ്ടാക്കിയെന്നത്. സത്യം പറഞ്ഞാൽ ഈ വീട് എന്നെ സംബന്ധിച്ചിടത്തോളം സ്വർഗ്ഗമാണ്. ഫിലോക്കാലിയ എന്ന് പറഞ്ഞ ഫൗണ്ടേഷൻ അവരെന്നെ മകനെ പോലെ കണ്ട്, ജിജിയും മേരിയും എന്നെ മോനെ പോലെ കണ്ട് ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തികമായി സഹായിച്ചു. ആ പൈസയ്ക്ക് എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഈ വീട് പണിതത്. പുള്ളിക്കാരനത് ഒരു തട്ടിക്കൂട്ട് വീടെന്ന് തോന്നിക്കാണും.
ബോച്ചെ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
ബോച്ചെ ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ, അദ്ദേഹം അമ്മയും അച്ഛനും മരണപ്പെടുന്ന സമയത്ത് വസന്ത എന്ന സ്ത്രീക്ക് അഡ് അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു. കൊടുത്തിട്ട് ഞങ്ങളുടെ പേരിൽ ഈ സ്ഥലം എഴുതി വാങ്ങിച്ചു കൊണ്ടുവന്നു. ആ സമയം ഞങ്ങളിത് വേണ്ടെന്ന് പറഞ്ഞു. വേണ്ടെന്ന് പറയാനുള്ള കാരണം ഇത് കോളനി സ്ഥലമാണ്, കൈവിൽ ക്രയം ചെയ്യാൻ പാടില്ല, അതായത് വിൽക്കാനോ വാങ്ങാനോ പാടില്ലാത്ത ഭൂമിയാണ്. അതുകൊണ്ടാണ് അന്ന് അദ്ദേഹത്തോട് വേണ്ടെന്ന് പറഞ്ഞത്. അദ്ദേഹം അത് കേട്ടപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ അടുത്ത് പേഴ്സണലായി മാറ്റി നിർത്തി ഞാൻ ആ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് വേറൊരു ദിവസം വരാം, കോണ്ടാക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്പരും തന്നു. അതിനുശേഷം പുള്ളിയെ പലവട്ടം വിളിച്ചിരുന്നു, ഫോൺ എടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇതേപോലെ ന്യൂസ് ചാനലിൽ ഞങ്ങളെപ്പറ്റി മോശമായിട്ട് പറയുന്നു. എനിക്കൊരപേക്ഷയുള്ളൂ ബോച്ചയോട്, ഇതേപോലെ ഇനി എൻ്റെ ചേട്ടന് ഇതേപോലെ അപവാദം പറയരുതെന്ന്.
ബോച്ചെ ഇങ്ങനെ അപവാദം പറയാൻ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ കാരണമായിരിക്കുന്നത്?
അദ്ദേഹം അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല. അദ്ദേഹത്തിന് അന്ന് നാണക്കേടായി എന്ന് കുറേ പേര് പറയുന്നു, ഞാൻ ധിക്കരിച്ച് പറഞ്ഞെന്ന്. അന്നെനിക്ക് പതിനേഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പ്രായത്തിൽ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടിരുന്ന സമയത്ത് ഞാൻ കുറച്ച് ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. വിൽക്കാനോ വാങ്ങാനോ പാടില്ലാത്ത ഭൂമിയല്ലേ, അനധികൃതമായി ഇതേപോലെ പെട്ടെന്ന് ഇല്ലീഗലായി ചെയ്തുകൊണ്ട് ഞാൻ ഷൗട്ട് ചെയ്തു. അതായിരിക്കാം കാരണം.
ഈ പ്രേക്ഷകർക്കൊരു സംശയം ഉണ്ടാവും, പിന്നെ രഞ്ജിത്തിൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയാണ് മരിച്ചത്, അത് ഏത് വർഷമായിരുന്നു ഒന്ന് പറയാമോ?
അമ്മയും അച്ഛനും മരിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ബോച്ചെ വരുന്നത്. ബോച്ചെ നിയമപരമായി വീട് പണിയാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ് ഒരു വർഷമാവുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞിട്ടാണ് ഫിലോകാലിയ ഞങ്ങളെ സാമ്പത്തികമായി സഹായിച്ചതും വീട് പണിതതും.
ഈ ബോച്ചെ വേറെ സ്ഥലം മേടിച്ച് വീട് വെക്കാൻ വേണ്ടി തയ്യാറായിരുന്നു അല്ലേ?
അങ്ങനെയല്ല, ഈ സ്ഥലത്ത് തന്നെ ഞങ്ങൾക്ക് വീട് പണിത് തരാം, വാങ്ങിച്ചു തരാം എന്നായിരുന്നു.
ആ ബോച്ചെ അഡ്വാൻസ് കൊടുത്തു, എന്നിട്ട് സ്ഥലം
അമ്പതിനായിരം രൂപ വസന്ത എന്ന സ്ത്രീക്ക് അഡ്വാൻസ് കൊടുത്തു. ഈ സ്ഥലം ഇല്ലീഗലായിട്ടാണ് അത് വാങ്ങിച്ചു തരാൻ നിന്നത്. അതാണ് ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞത്. വിൽക്കാനോ വാങ്ങാനോ പാടില്ലാത്ത ഭൂമി അഡ്വാൻസ് കൊടുത്തായാലും വാങ്ങാൻ പാടില്ല. സർക്കാരിന് മാത്രമേ ഇത് കൈമാറ്റം ചെയ്യാൻ പാടുള്ളൂ. അതാണ് അന്ന് ഞങ്ങൾ പറഞ്ഞ സർക്കാർ തരും എന്ന് പറഞ്ഞത്.
പിന്നീട് ബോച്ചെ നിങ്ങൾ വിളിച്ചിരുന്നു.
ബോച്ചെ ഞങ്ങൾ എന്നിട്ട് പലവട്ടം വിളിച്ചിരുന്നു. അദ്ദേഹം ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ല. ചാലക്കുടിയിലുള്ള ഫിലോക്കാലിയ ഫൗണ്ടേഷൻ, അതിൻ്റെ സ്ഥാപകരുടെ പേര് ജിജി മാരിയോയും മാരിയോ ജോസഫും. അവരാണ് ഞങ്ങളെ സാമ്പത്തികമായി സഹായിച്ചതും അതിലൂടെയാണ് ഞങ്ങളെ ഇഷ്ടത്തിന് ഈ വീട് പണിതത്.
ഈ പിന്നീട് വീട് പണി തീർന്നതിന് ശേഷവും ബോച്ചെ നിങ്ങളെ വിളിച്ചിരുന്നു?
വീട് പണി ചെയ്തതിന് ശേഷം ഇല്ല, വിളിച്ചിട്ടില്ല. ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുമില്ല, ഞങ്ങളും ചെയ്തിട്ടില്ല.
അതിനുശേഷമാണ് ഇപ്പോൾ ചാനലിൽ വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു.
ആ ഇപ്പോൾ അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങളെ, എന്നെ എൻ്റെ ചേട്ടനെ ഇതേപോലെ പറഞ്ഞ് നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അന്ന് ആ പ്രായം, ആ സാഹചര്യം, അപ്പോൾ പറഞ്ഞപ്പോൾ ചിലപ്പോൾ ദേഷ്യമായിട്ടൊക്കെ തോന്നിക്കാണും. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഇതിനെപ്പറ്റി പറയുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല.
അതിലിതൊരു തട്ടിക്കൂട്ട് വീടാണോ?
തട്ടിക്കൂട്ട് വീടല്ല, ഇതെന്നെ സംബന്ധിച്ചിത് കൊട്ടാരമാണ്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് തന്നെ പണി കഴിപ്പിച്ചതാണ്. ഈ വീട് കാണുമ്പം തന്നെ അറിയില്ല. എനിക്ക് ബോച്ചെ അങ്കിളിനോടൊരു അപേക്ഷയുണ്ട്. ബോച്ചെ അങ്കിള് തട്ടിക്കൂടല്ലാതെ പണിത് കൊടുത്ത ഒരു പത്ത് വീടിൻ്റെ ഫോട്ടോ അങ്കിളിൻ്റെ ഫേസ്ബുക്ക് പേജിലൊന്ന് ഷെയർ ചെയ്യണം. എനിക്കൊന്ന് കാണാനുള്ള ആഗ്രഹമുണ്ട്. അദ്ദേഹം ഇതേപോലെ കുറേ പാവങ്ങളെ സഹായിച്ചു എന്ന് പറയുന്നില്ലേ? അപ്പോൾ തട്ടിക്കൂടല്ലാതെ ബോച്ചെ അങ്കിള് വച്ചു കൊടുത്ത ഒരു പത്ത് വീടിൻ്റെ ഫോട്ടോ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്.
ബോച്ചയോട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ബോച്ചയോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബോച്ചെ ചേട്ടനെ, ചേട്ടൻ്റെ കാരുണ്യ പ്രവർത്തനവും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇനിയെങ്കിലും എന്നെ എൻ്റെ ചേട്ടനെയും കുറിച്ച് ഇതേപോലെ പറഞ്ഞ് നടക്കരുത്.
ഈ അച്ഛനും അമ്മയും മരണപ്പെട്ടതിന് ശേഷം ഈ ചേട്ടനുണ്ടെന്ന് പറഞ്ഞു, ചേട്ടന് ജോലി ലഭിച്ചോ?
ആ ചേട്ടന് സർക്കാർ ജോലി കൊടുത്തായിരുന്നു, നെല്ലുമൂട് സർവീസ് സഹകരണ ബാങ്കിൽ.
രഞ്ജിത്തിന് ഇനി എന്താണ് ആഗ്രഹം?
എനിക്കൊരു യൂട്യൂബർ ആവണമെന്നാണ് ആഗ്രഹം. ഞാൻ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പേര് ധീരപുത്രൻ എന്നാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു.
എന്തായാലും രഞ്ജിത്ത് പറഞ്ഞു വെക്കുന്നത് ബോച്ചെ പറഞ്ഞതുപോലെ ഇതൊരു തട്ടിക്കൂട്ട് വീടല്ല, ഇദ്ദേഹത്തിന് ഇത് ഇദ്ദേഹത്തിനും കുടുംബത്തിനും ഒരു സ്വർഗം തന്നെയാണ് ഈ ഒരു വീട് എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ബോച്ചെ പറഞ്ഞത് തെറ്റാണ് എന്ന് തന്നെയാണ് രഞ്ജിത്ത് ഉറപ്പിച്ച് പറയുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.